നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലും പരിശുദ്ധ അമ്മയെ രൂപതകളെ സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങൾ ബലമുള്ളവരാണ്. ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി ബലം പ്രാപിക്കണ പോലെ വേറെ ഒരു പ്രസ്ഥാനത്തിലും ബലം പ്രാപിക്കാൻ പറ്റത്തില്ല. കാരണം കൂദാശകളെല്ലാം ശക്തമായി അനുഷ്ഠിക്കുകയും സഭാജീവിതം പുനഃക്രമീകരിക്കുകയും സുവിശേഷ സാക്ഷ്യ ജീവിതം, സുവിശേഷ പ്രചാരണ ജീവിതവും എല്ലാം സമഗ്രമായ രീതിയിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ പദ്ധതിയാണ് ഉടമ്പടി. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ നല്ല കെലിബറുള്ളവരും അതുപോലെ തന്നെ ദൈവത്തിരുസന്നിധിയിലെ നല്ല ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി യോഗ്യരായ മനുഷ്യരാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാചിക്കുന്നതിൻ്റെ കാരണം കേരള സഭയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ പറയണത്, കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് ഒരു അബദ്ധം നമുക്ക് സംഭവിച്ചു. അത് കരിസ്മാറ്റിക് മുന്നേറ്റക്കാലം അറിയാലോ, അത് ഏതാണ്ട് 75 മുതലുള്ള മുന്നേറ്റക്കാലമാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഉള്ള ആളാണ്. ഞാൻ 75-ലാണ് സഭയിൽ വന്നത്. ആ കാലം മുതൽ എനിക്കിതിൻ്റെ വൈബൊക്കെ അറിയാം. ഇപ്പം ഞാൻ അച്ഛനായിട്ട് തുമ്പോളി പള്ളിയിൽ വരുമ്പോൾ അവിടെ എൻ്റെ മനസ്സിനെ സങ്കടപ്പെടുന്ന ഒരു കാര്യം സംഭവിച്ചു. അവിടെ കിഴക്കേടൻ അച്ഛനെന്നും പറഞ്ഞ് അന്ന് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തലട്ടോപ്പന്മാരിൽ ഒരാളായിരുന്നു ഫാദർ എൽ കിഴക്കേടൻ. പുസ്തകങ്ങളെ കൊണ്ട് നല്ല ആധ്യാത്മിക ഗുരുവാണ്. പക്ഷേ അദ്ദേഹം ഒരു ഗ്രോത്ത് റിട്രീറ്റ് അവിടെ മാതാവിൻ്റെ പള്ളി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കൂടുന്നുണ്ട്. അപ്പോഴും ഒരു ചേടത്തി സൈഡിലൂടെ വന്ന് തുമ്പോളി മാതാവിനെ ഒരു തിരി കത്തിച്ച്, വേറെ പുറത്തുനിന്ന് വന്നൊരു തീർത്ഥാടകയാണത്. ഉടനെ ഈ അച്ഛൻ അവിടുന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞ് ആ തിരുവൈ ഊതിക്കെടുത്ത് എന്ന് പറഞ്ഞു. ആ തിരുവൈ ഊതിക്കെടുത്താൻ പറഞ്ഞു. ഇത് വിഗ്രഹ ആരാധനയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ തിരികത്തിച്ചൊന്നുമല്ല മനുഷ്യൻ രക്ഷപ്പെടണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തി. എന്നിട്ട് ഇവിടുന്ന് ആളെ വിട്ട് ആ തിരി ഊതിക്കെടുത്തിച്ച്. പിന്നെ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, കരിസ്മാറ്റിക്കാരിതുപോലെ അതിൻ്റെ അകത്ത് ഒരു വിഭാഗം മാതാവിൻ്റെ തിരുസന്നിധിയിലുള്ള തിരികൾ മുഴുവനും കേരളം മൊത്തം ഊതിക്കെടുത്തി കളഞ്ഞു. മാതാവിനെക്കുറിച്ച് സംസാരിക്കാറില്ല അവർ. പിന്നെ KCBC ഇടപെട്ടപ്പോഴാണ് മാതാവിനെക്കുറിച്ച് ക്ലാസ് തന്നെ വെച്ചത്. പിന്നീട് ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലം വന്നപ്പോൾ പിന്നീട് പിശാച് അതായത് വളരെ വളരെ സൗമ്യമധുരമായ രീതിയിൽ നമ്മളെ വിശ്വസിപ്പിച്ച് തട്ടിപ്പ് കാണിച്ച് നമ്മളെ പറ്റിക്കുന്നത് പിശാച് ചില സമയത്ത് ഉന്നത സ്ഥാനങ്ങൾ വരെ ഉപയോഗിച്ച് കളയും. ഈ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ കരുണക്കൊന്ത വന്നത് ആ കാലമാണ്.
അതിലൂടെ ഒത്തിരി ആൾക്കാർ വിശുദ്ധീകരിച്ചു. പക്ഷേ എന്ത് പറ്റി? കുടുംബങ്ങളിൽ നിന്ന് ജപമാല പോയി. അതിന് പകരം പല അണ്ണന്മാരും കരുണക്കൊന്ത മാത്രം ചെല്ലാൻ തുടങ്ങി. കരുണക്കൊന്ത ജപമാല മാറ്റി എന്ന് പറയുമ്പോൾ കരുണക്കൊന്ത മാതാവിൻ്റെ അല്ല, അത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ അത് അധികരിച്ചുള്ള ഒരു പേഴ്സണൽ പ്രാർത്ഥനയാണത്. അവിടെ മാതാവില്ല, ജപമാലയില്ല. അപ്പം ഇങ്ങനെ തന്ത്രപരമായ രണ്ട് ആധ്യാത്മികമെന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ ഒത്തിരിയേറെ ആധ്യാത്മിക ഫലങ്ങൾ ഉളവാക്കിയിട്ടുള്ള പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് കേരള സഭയിൽ നിന്ന് മാതാവിനെ എടുത്ത് മാറ്റിക്കളഞ്ഞത്. തന്ത്രപരമായിട്ട് പിശാച് ചെയ്ത പരിപാടിയാണ്. അവസാനം അത് വന്ന് എവിടം വരെ എത്തിയെന്നറിയാവോ? അവസാനം വന്ന് അത് ഈ ഒക്ടോബർ 7-ാം തീയതി എന്ന് പറയുന്നൊരു ദിവസം മാതാവിൻ്റെ ജപമാല തിരുനാളിൻ്റെ ദിവസം തന്നെ ഒരു കാട്ടുജാതിക്കാരൻ്റെ വിഗ്രഹത്തെ റോമിൽ അൾത്താരയിൽ പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ആ സംഭവം മാറി. അത് വിജയമാതാവിൻ്റെ തിരുനാൾ ദിവസമായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെ വളരെ ടെക്നിക്കലായിട്ട് മാതാവിനെ എടുത്ത് സഭയെന്ന് കളഞ്ഞോടുകൂടി സഭയ്ക്ക് പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് നമുക്ക് സംഭവിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം, കുരിശിൽ കിടന്ന് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മാതാവിന് നമുക്ക് തന്നത് മാതാവിൻ്റെ തിരുനാൾ നടത്തി നാടകം കളിക്കാനല്ല. മാതാവ് ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഈശോയുടെ മനസ്സിലുണ്ടായത് ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് എൻ്റെ അർത്ഥം. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അമ്മ. ഇപ്പം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്നല്ല ഞാൻ പറയണത്. ക്രിസ്തീയ ജീവിതം എന്ന് പറയണത് ഉടമ്പടി ജീവിതമാണ്. ആ ഉടമ്പടി ജീവിതത്തിൻ്റെ വാഗ്ദാന പേടകവും മാതൃകയും മധ്യസ്ഥയും പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയെന്ന് പറയണത് ദൈവം നമുക്ക് അർപ്പിച്ച് നൽകിയ പുതിയ നിയമത്തിലെ ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ ആളായ്മയാണ്. ഈ ആധ്യാത്മിക സ്രോതസ്സിനെ തല്ലിക്കെടുത്തി കളഞ്ഞുകൊണ്ടാണ് അപ്പം തന്നെ നമ്മുടെ വീര്യശക്തി നഷ്ടപ്പെട്ടത്. ഇനി ഇത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. കണ്ടില്ലേ, ഇപ്പം പറഞ്ഞ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അറിയാമില്ല. ആ സാക്ഷ്യങ്ങളുടെ റീച്ച് കണ്ട വലിയ കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് പോലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് കൃപാസനത്തിൽ അമ്മ ചെയ്യണത്. വിളിച്ചുണർത്തിക്കൊണ്ടുവന്ന് എവിടെയാണ് അനുഗ്രഹം ഇരിക്കണത്, എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് തൊട്ടടുത്ത് കൊണ്ട് വിളിച്ച് കൈ പിടിച്ചു കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന സ്വപ്നങ്ങളെ ഇതൊരു കാലത്തും സംഭവിക്കാത്ത ഭാഷാപരം ഉണ്ടായിട്ടുണ്ട് മനുഷ്യന്. സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. കരിസ്മാറ്റിക് കാലത്ത് സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. ഇന്ന് സ്വപ്നം കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യം പറയുന്നവരിൽ നല്ല ശതമാനം ആൾക്കാരും സ്വപ്നങ്ങളെക്കുറിച്ച് പറയും. കാര്യം സ്വപ്നങ്ങൾ അനാദികാലം മുതൽ ഇന്ന് വരെ ദൈവം വിശ്വാസിക്ക് തൻ്റെ തിരുമനസ് വെളിപ്പെടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ്. അത് ഉടമ്പടിയിൽ ശക്തീകരിച്ചു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഇക്കാലത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാകാൻ ഒരു കാരണം.
പലപ്പോഴും നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാവരും ഇപ്പം മാതാവിനെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ ആയിരിക്കും ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുന്നതെന്ന് ധരിക്കുന്നവരുണ്ട്. It is nonsense. നിങ്ങൾക്ക് മാതാവിനെ കാണുന്നതും സ്വപ്നത്തിൽ കാണുന്നതും പ്രത്യക്ഷപ്പെടുന്നതുമെല്ലാം നിങ്ങളുടെ ഉടമ്പടിയുടെ പാക്കേജിൻ്റെ ഭാഗമാണ്. I will come with you wherever you go. Isaiah നമ്മൾ 9:1 വായിക്കുന്നില്ല, നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. പക്ഷെ കൃപാസന വന്നത് അതല്ല. കൃപാസന വന്നത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട് 10:08 സൂചി കാണിച്ചുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് അവസാന കാലത്തെ പ്രകൃതിയുടെ നിറമായ സിൽവർ ഗ്രേയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ആന്തർദേശീയ സഭയ്ക്കും ആഗോള സഭയ്ക്കും വേണ്ടിയുള്ള പ്രത്യക്ഷീകരണമാണ്. അത് പ്രൈവറ്റായിട്ടൊരു വ്യക്തിക്കുള്ള പ്രത്യക്ഷീകരണമല്ല. സഭ ഇത് പഠിക്കണം. എന്താണ് ക്ലോക്ക്, എന്താണ് 10:08, എന്താണ് സിൽവർ ഗ്രേ, എന്താണ് ദുരന്തം, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സഭ പഠിക്കണം. അതിനാണ് നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അപ്പം ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. സഭ എത്രയും വേഗം ഇത് പഠിക്കാനും പഠിച്ചിട്ട് ഇതിൻ്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാനും സഭയ്ക്ക് അതാത് കാലത്ത് പ്രാദേശികമോ അന്തർദേശികമോ വരുന്ന എല്ലാവിധ തകർച്ചകളെ അതിജീവിക്കാൻ വേണ്ടി മരിയൻ ജീവിത രീതിയാകുന്ന ഉടമ്പടി സംസ്കാരത്തിലേക്ക് സഭ പുനഃക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി ആരാധനയോടെ തിരുസഭയെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
മേരി മാതാവിൻ ശ്രദ്ധിക്കട്ടെ.
വാഗ്ദാനം
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah,
രോഗമുള്ളിടത്തെ കൈകൾ വെക്കുക. ഉദരരോഗികളെ ഉദരത്തെ കൈവെക്കണം. ഉദരത്തിൽ സിസ്റ്റുള്ളവർ, ഉദ്ദേശം ഓപ്പറേഷൻ കഴിഞ്ഞവർ, ഉദ്ദേശം ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നവർ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും അതുപോലെ തന്നെ ചെയ്യുക. കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആന ചവിട്ടണ പോലെ നെഞ്ചത്ത് വേദനയും ഭാരമുള്ള വ്യക്തിയെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അതുപോലെ തന്നെ വലത് ബ്രസ്റ്റിന് സിസ്റ്റുള്ള മുഴയുള്ള, ഓടിക്കളിക്കുന്ന മുഴയുള്ള വ്യക്തിയെ, മകളെ കർത്താവ് പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉദരവേദനയുള്ളവർ വയറ് കൈവച്ചുകൊണ്ടും ശ്വാസകോശ രോഗികൾ നെഞ്ച് കൈവച്ചുകൊണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഓരോ വയറിലും കർത്താവെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ശ്വാസകോശ രോഗികളെയും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വയറും നെഞ്ചും കഴുകട്ടെ. മാരക രോഗങ്ങൾ തീരാവേദികളെ യേശു ക്രിസ്തു
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുനാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കരുണയാകണമേ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടുവേദനയുള്ളവരെ, അതുപോലെ കിഡ്നിക്ക് അസുഖങ്ങളുള്ളവരെ നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഗർഭാശയ രോഗികളെ, അവന് പീരീഡ്സ് റെഗുലർ അല്ലാത്തവരെ, മക്കളില്ലാത്തവരെ അടിവയറ്റ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. മുടിക്കൊഴിയുന്നവരെ, ശിരസ് രോഗികളെ, കണ്ണിൽ കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, തൊണ്ടയ്ക്ക് അസുഖങ്ങളുള്ളവരെ മുഖത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അത് ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ഉദര രോഗികളെ, സിസ്റ്റുള്ളവരെ, ഗർഭാശയ രോഗികളെ, മക്കളില്ലാത്തവരെ, നടുവേദനക്കാരെ, അതുപോലെ കിഡ്നി രോഗികളെ, കർത്താവ് ശിരസ് രോഗികളെ, കാഴ്ചക്കുറവുള്ളവരെ, കേൾവിക്കുറവുള്ളവരെ, മുടി കൊഴിയുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ കൂടുന്നവരെ, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങളെ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പലതരത്തിലുള്ള സ്രാവരോഗങ്ങളുള്ളവർ, ചെവിയിൽ നിന്ന് സ്രാവങ്ങളുള്ളവർ, നിർത്താത്ത ജലദോഷമുള്ളവർ, ശരീരം ചൂടാകുന്നവർ, ഉറക്കമില്ലാത്തവർ, പ്രഷർ കൂടുന്നവർ, അങ്ങനെ മൂത്രം അറിയാതെ പോകുന്നവർ, രക്തം പോകുന്നവർ, മലവും മൂത്രം അറിയാതെ പോകുന്നവർ, അവരെല്ലാം അതാത് സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, സ്രാവ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അസ്ഥി ഉരുക്കമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, രക്തസ്രാവ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, അറിയാതെ സ്രാവങ്ങൾ പോകുന്നവരെ, ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവരെ, അങ്ങനെ എല്ലാവിധ സ്രാവങ്ങളെ കർത്താവ്, ജലദോഷമുള്ളവരെയും കർത്താവെ, ഒരു ബ്ലഡ് വന്നാൽ കർത്താവ് മുറിഞ്ഞാൽ കർത്താവ് ബ്ലഡ് നിൽക്കാതിരിക്കുന്നവരെ യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ത്വക്ക് രോഗങ്ങൾ, ചിരങ്ങ്, ചൊറികൾ, ചുണങ്ങുകൾ ഉള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അസ്ഥി ഉരുക്കമുള്ളവരെ, അതുപോലെ തന്നെ എല്ലിന് കേടുള്ളവരെ, പൊട്ടലുള്ളവരെ, റോഡ് ഇട്ടിരിക്കുന്നവരെ, സ്റ്റീൽ റോഡ് ഇട്ടിരിക്കുന്നവരെ, അപകടത്തിൽ പെട്ടുപോയവർ, കിടപ്പിലായി പോയവരെ, തളവായ രോഗികളെ, അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അത് ശക്തി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, hallelujah,
Hallelujah, hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ ത്വക്ക് രോഗികളെ, അസ്ഥി രോഗികളെ, അസ്ഥി ഒടിഞ്ഞു പോയവരെ, അസ്ഥി കൂടാത്തവരെ, മുറി കൂടാത്തവരെ, രക്തം വാർന്നുകൊണ്ടിരിക്കുന്നവരെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ രക്തോട്ടം കർത്താവെ, രക്തോട്ടം നിലക്കാത്തവരെ യേശു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളം ദൈവശക്തിയെ സൗഖ്യം പ്രാപിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
തൈറോയിഡിൻ്റെ അസുഖമുള്ളവരെ, ടോൺസൈറ്റ് അസുഖമുള്ളവരെ, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ അതാ സ്ഥലങ്ങളിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. നടുവല്ല് തിരിഞ്ഞവരെ, കശേരുക്കൾ ഇടറിപ്പോയവരെ, കശേരുക്കൾ ഡെവിക്കുന്നവരെ, അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ അസുഖമുള്ളവരെ, ഇടുപ്പ് ഡിസ്ലൊക്കേറ്റായി പോയവരെ, അവിടെയെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളാണ്. അമ്മയെ പരിശുദ്ധ അമ്മ ദേവമാതാവെ, ഉച്ച പാങ്ക്രിയാസിൻ്റെ രോഗമുള്ളവരെ, ആന്തരികമായ ഓരോ രോഗങ്ങളുള്ളവരെ, കൈവെക്കാൻ പാടില്ലാത്തവരെ, തളർന്ന കിടപ്പിലേക്ക് നടക്കുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ, ശക്തമായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഇനിയിപ്പോൾ ഇതിന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വീടില്ലാത്തവരെ, സ്ഥലം ഇല്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, വരുമാനമാർഗം മുട്ടിപ്പോയവരെ, കടകമ്പോളങ്ങളും വ്യവസായ വ്യാപാരങ്ങളും ഒക്കെ അടഞ്ഞു പോയവരെ, വലിയ ജപ്തി നടപടി ഭീഷണി നേരിടുന്നവരെ, ലോണിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവരെ, സ്ഥലം വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങിക്കാൻ പറ്റാത്തവരെ, വെച്ച വീടിൻ്റെ പണി ഇടയ്ക്ക് നിന്ന് പോയവരെ, മക്കളെ വിദേശത്ത് പോയവർ, അവർക്ക് ജോലിയാകാത്തവരെ, ശമ്പളം കിട്ടാത്തവർ, ജയിലിലായി പോയവരെ, പരീക്ഷ എഴുതിയവരെ, വ്യത്യസ്തങ്ങളായ പരീക്ഷ ഇൻ്റർവ്യൂ ടെസ്റ്റും പാസ്സാകാൻ വേണ്ടി പരീക്ഷ എഴുതി കഴിഞ്ഞവരെ, എഴുതാൻ പോകുന്നവരെ, അവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ തകർച്ചയുള്ളവരെ, വിവാഹം മോചനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെ, പിരിഞ്ഞു പോയവർ വീണ്ടും കൂടാൻ ആഗ്രഹിക്കുന്നവരെ, അവരെല്ലാവരും കുഞ്ഞുങ്ങളില്ലാത്തവരെ, ഉള്ള കുഞ്ഞുങ്ങൾ രോഗമുള്ളവരെ, ഒരാൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ വേണ്ടി പ്രത്യേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah.
Lord Jesus Christ, pour out His Spirit, touch the fire finger, suck with the precious blood, and authority of the Catholic Church, the power of Jesus Christ, with the merits of the Holy Priesthood, I bless and hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പൂർണ്ണമായും മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന, സ്നേഹരാജൻ യേശുവേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിന് ഈശോയുടെ ദിവ്യകാരുണ്യത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്ഥാപനത്തെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം ദൈവസ്നേഹത്തോടെ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ കൊല്ലത്ത് കടപ്പാക്കടയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 2022-ലാണ്. 9-ാം മാസത്തിൽ ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുകയുണ്ടായി പരിശുദ്ധ അമ്മയ്ക്ക്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി ഇപ്പം തന്നെ പറയുക ദൈവനാമത്തിൽ. ഈ ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം ഞാൻ ഉടമ്പടിയിൽ 2, 4, 6 നിയോഗങ്ങൾ വെച്ചു. പക്ഷേ അതിൽ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് നിയോഗത്തിൽ എനിക്ക് ലഭിച്ചത് എനിക്കൊരു ഭവനമാണ്. ഞാൻ 3 വർഷത്തോളം ഒറ്റയ്ക്കൊക്കെ വാടകയ്ക്കൊക്കെ താമസിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആദ്യത്തെ ഉടമ്പടി തീരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ, ഞാൻ 24-ാം തീയതി ഉടമ്പടി എടുക്കുന്ന 23-ാം തീയതിക്ക് മുമ്പ് തന്നെ എനിക്ക് പുതിയൊരു ഭവനം എനിക്ക് മാതാവ് അവിടെ തന്നു. എൻ്റെ കയ്യിൽ ആകപ്പാടുണ്ടായിരുന്നത് 5 ലക്ഷം രൂപയായിരുന്നു. പക്ഷേ ബാക്കി ആ സമയങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ട് ഓരോരുത്തരിൽ നിന്ന് സഹായം വന്ന് എനിക്ക് അത്ഭുതകരമായി ആ വീട് എഴുതിക്കുവാനും ഒരു ബാധ്യതയില്ലാതെ എന്ന ആ ഭവനത്തിൽ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഫലമായി എനിക്കൊരു കുഞ്ഞ് വീണ്ടും ലഭിച്ചു. എൻ്റെ കുഞ്ഞ് ലഭിച്ചതിന് എനിക്ക് ആദ്യത്തെ ഒരു മോള് ലഭിച്ചതിന് ശേഷം രണ്ടാമത്തെ കുഞ്ഞ്, എനിക്ക് 42 വയസ്സുണ്ട്. എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് കൗണ്ടിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം 2 തവണ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷവും 2 തവണ എനിക്ക് കുഞ്ഞ് ആയി, അതിൽ രണ്ടും അബോർഷനായി പോയായിരുന്നു. അബോർഷൻ എന്ന് വെച്ചാൽ ഒരു മാസം 1.5 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വളർച്ചയില്ലായിരുന്നു, മറ്റൊന്നിന് വളർച്ച കുറവ്, അങ്ങനെ 2 പ്രാവശ്യം പോയി. അങ്ങനെ ഞാനിത് വീണ്ടും ഈ നിയോഗത്തിൽ വെച്ചു. രണ്ടാമത്തെ നിയോഗം വെച്ച് ഈ കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം 2023 ഒന്നാം മാസത്തിൽ വീണ്ടും എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. പക്ഷേ ആദ്യത്തെ ടെസ്റ്റിലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ്. അപ്പോഴും എന്നോട് പറഞ്ഞിരുന്ന ഡോക്ടർ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ നിങ്ങളിനി അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എൻ്റെ ദൈവം തന്നെങ്കിൽ മാത്രം മതി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നോർമലാണെന്ന് പറഞ്ഞു. അങ്ങനെ 5-ാം മാസത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയ സമയത്ത് വൈഫിന് സ്കാൻ ചെയ്ത സമയത്ത് പിന്നെ എൻ്റെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം മാനസികമായിട്ട് ഭയങ്കര പ്രയാസമായിപ്പോയി സത്യം പറഞ്ഞ്. ഞാൻ ഓർത്തു ഇനി 5-ാം മാസം വരെ ഇരുന്നിട്ട് ഇനി അടുത്ത് എന്തു ആയിത്തീരും എന്നുള്ളൊരു പ്രയാസം മനസ്സിലിങ്ങനെ ഉദിച്ച്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞ് നമുക്ക് പ്രൈവറ്റായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ വേറൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ട് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കിയിട്ടൊന്നും ടെസ്റ്റ് കറക്റ്റാവുന്നില്ല. അങ്ങനെ അന്നേരം അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ SITയിൽ വിട്ടേ പറ്റൂ, SIT പോയി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് അന്നേരം നമുക്ക് SIT പോകുന്നതിന് ഓരോ ദിവസങ്ങളുണ്ട്, ആ ദിവസം മാത്രമേ നമുക്ക് അവിടെ പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അന്നേരം ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ അഭിഷേക തൈലം, പരിശുദ്ധ അമ്മയുടെ തൈലം ഇങ്ങനെ പുക്കിൾക്കൊടിയിലാണല്ലോ ജന്മം, അപ്പോൾ അത് കാരണം ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് SIT ചെന്ന് ഞങ്ങൾ ടെസ്റ്റ് എടുത്തപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. പിന്നെ അത് കണക്ക് തന്നെ അടുത്ത സ്കാനിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്ക് 8-ാം മാസത്തിലായപ്പോഴത്തേക്ക് വീണ്ടും അടുത്ത പ്രശ്നം, കുഞ്ഞിന് വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞു. 1,300 ഉള്ളായിരുന്നു കുഞ്ഞിന്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു നിങ്ങൾ മരുന്നുകൾ കഴിക്കണം, കുഞ്ഞിന് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ട് ചെന്നപ്പോഴത്തെ കുഞ്ഞിന് പെട്ടെന്ന് വെയിറ്റ് കൂടി 2 കിലോ ആയി. എന്നിട്ട് ഇവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും നിങ്ങൾ SIT പോയേ പറ്റൂ. അവർ SIT തന്നെ വിടുക. അങ്ങനെ ഞങ്ങൾ SIT വീണ്ടും ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് എന്തായാലും നമുക്ക് ഒരാഴ്ചയും കൂടെ നോക്കാം, കുറച്ചുകൂടെ വെയിറ്റ് വേണം, ഒരാഴ്ച കൂടെ നോക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്നിട്ട് അതല്ലെങ്കിൽ കുഞ്ഞിനെ നമുക്കിപ്പോൾ എടുത്ത് വെച്ചെങ്കിലേ പറ്റൂ, ഒരു ലൈറ്റിൽ 8-ാം മാസത്തിൽ തന്നെ എടുത്ത് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമത്തോടെ ഇരുന്നു. അങ്ങനെ അടുത്ത ആഴ്ച ചെന്നപ്പോഴത്തേക്ക് വീണ്ടും വെയിറ്റ് കൂടി. എന്നിട്ട് ഇവർ സമ്മതിക്കുന്നില്ല, SIT തന്നെ നിർത്തണമെന്നായി. അങ്ങനെ രാവിലെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഞാനും വൈഫ് കൂടെ പോകുന്നത് SITയിൽ. തിരിച്ച് വന്നപ്പോഴത്തേക്ക് അന്നേരം അവിടെ ലേഡീസ് ഉണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് വീണ്ടും തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് അവിടെ SIT ചെന്നപ്പോൾ ഭയങ്കര പ്രശ്നം. അവർ നിങ്ങൾ നേരത്തെ വരാഞ്ഞ എന്താണെന്നൊക്കെ ചോദിച്ച് അവർ ഭയങ്കര പ്രശ്നം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ ഡിസ്ചാർജ് മേടിച്ച് ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്നു. പക്ഷേ ദൈവകൃപയാൽ ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു പെൺകുഞ്ഞിനെ എനിക്ക് വീണ്ടും ദൈവം ദാനമായിട്ട് തന്ന് പൂർണ്ണ ആരോഗ്യം, ഒരു വൈകല്യമോ ഒന്നുമില്ലായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ മോക്ക് പേരിടുന്ന കാര്യം. എൻ്റെ മോളുടെ മൂത്ത പേര് അന്നാ മരിയ എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിക്കാറ് എന്ത് പേരിടണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ബൈബിളിലിങ്ങനെ നോക്കി പെട്ടെന്നിങ്ങനെ മറിയത്തിൻ്റെ സ്തോത്രഗീതം കിട്ടി. അപ്പം ഞാൻ വായിച്ചപ്പോൾ ഞാനൊരു പരിശുദ്ധ അമ്മ മാതാവേ, ഇനി ഞാൻ മറിയോന്ന് എങ്ങനെയാണ് പേരിടുന്നത്? എൻ്റെ മോക്ക് മരിയാന്ന് ഞാൻ പേരിട്ട അന്നാ മരിയ. അപ്പോൾ താഴോട്ട് അടിച്ച എലിസബത്ത് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിൽ ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് കിടക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തന്നെ മതി എൻ്റെ മോക്ക് പേര്. അങ്ങനെ ഞാൻ എൻ്റെ മോളുടെ പേര് എലീസ എന്ന് എഴുതി. ഇപ്പോൾ 3 മാസമായിട്ടുണ്ട്. വളരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ എൻ്റെ ഈ ഒരു ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ശക്തിപ്പെടുത്തിയിട്ടുള്ള പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്നപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന ഒരു വചനമുണ്ട്. യെശയ്യാവ് 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ജോബ് പ്രാർത്ഥിച്ചത് ഇപ്രകാരം, അങ്ങേക്കെല്ലാം സാധിക്കും, അങ്ങയുടെ യാതൊരു ദേശവും തടയാനാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അറിയുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആത്മീയമായിട്ട് മുന്നോട്ട്, ആ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എനിക്ക് സാധിച്ചു. കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ഞാൻ ഈ പത്രം കൊടുക്കുന്ന കാര്യത്തിൽ എൻ്റെ ഒരു ചിന്ത, ഞാൻ എൻ്റെ ഇടവകയിലല്ല കൂടുതൽ ഞാൻ കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇടവകയിൽ ഇപ്പോൾ ഒരുവിധപ്പെട്ട മേടിച്ചുകൊണ്ട് വന്ന ഇടവകയുടെ മുറ്റത്ത് തന്നെ, പള്ളിമുറ്റത്ത് തന്നെ വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാനത് ഓർത്ത് ഇനി അത് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് എത്താത്തടുത്ത സ്ഥലത്ത്, അതായത് അന്യമതസ്ഥരായിരിക്കുന്നവർക്ക് കൊടുക്കണം. ഞാൻ എൻ്റെ കമ്പനിയിലെല്ലാം കൊണ്ട് കൊടുക്കും. ചിലവരത് മേടിച്ചിട്ട് വളരെ കളിയാക്കുന്ന രീതിയിലൊക്കെ പോകുമെങ്കിലും ഞാനത് കാര്യമാക്കാറില്ല. ഞാൻ അവർക്കെല്ലാം കൂടെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരിക്കലും ഉപകാരപ്പെടും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ പല വ്യക്തിത്വങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചില വീടുകളിലെ മുസ്ലിങ്ങളുടെ വീട്ടിലൊക്കെ ചെന്ന് പറയുമ്പോഴത്തേ പറയും, ഞാൻ പറയും ഇത് വെച്ചേക്കണം, വേറൊന്നും വിചാരിക്കരുത്. അന്നേരം പറഞ്ഞില്ല കുഴപ്പമില്ല തന്നോളൂ സന്തോഷത്തോടെ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ചില അനുഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകാനായിട്ട് പിന്നെ വിൻസെൻ്റ് പോൾ സൊസൈറ്റി എന്ന പ്രവർത്തനത്തിലൂടെ, അല്ലാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ പല വീടുകളിൽ പോയി ഈശോയെക്കുറിച്ച് പറയുവാനും അവരുടെ വിഷമങ്ങൾ കേൾക്കുവാനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി. ആമേൻ.